പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എ വിജയരാഘവനാണ്. ജില്ലാ പഞ്ചായത്ത് പരിസരത്ത് നിന്നും എൽ ഡി എഫ് നേതാക്കൾക്കും അണികൾക്കുമൊപ്പം പ്രകടനമായായിരുന്നു എ വിജയരാഘവൻ കളക്ടറേറ്റിലേക്കെത്തിയത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan, L D F തെരഞ്ഞെടുപ്പ് committee convener N N Krishnadas, C P M സംസ്ഥാന കമ്മിറ്റി അംഗം മന്ത്രി M B Rajesh, C P M ജില്ലാ secretary E N Suresh Babu, C P I ജില്ലാ secretary K P Suresh Raj, M L A A Prabhakaran, L D F ഘടകകക്ഷി ഭാരവാഹികൾ എന്നിവരും എ വിജയരാഘവനൊപ്പമുണ്ടായിരുന്നു.
ഇന്നത്തെ ഒരു പൊതുസ്ഥിതിയിൽ ഏഹ്, പാലക്കാട്ട് നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുക എന്നതും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. നിലവിലുള്ള ഏഹ്, നരേന്ദ്രമോദി ഭരണത്തെ മാറ്റുക എന്ന സുപ്രധാനമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് ഉണ്ടാവേണ്ടത് ഇന്നത്തെ സാഹചര്യത്തിൽ അത്യന്തം പ്രാധാന്യമുള്ള ഒന്നാണ്. ഇപ്പോൾ എസ് ഡി പി ഐ നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കുന്ന ആ, രാഷ്ട്രീയ ധർമ്മം ആ, പ്രതിലോമപരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ യു ഡി എഫിന് പിന്തുണ കൊടുത്തിരിക്കുകയാണ്. എസ് ഡി പി ഐയുടെ പിന്തുണ ആ, പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ആ, അതിന്റെ ജയാപജയങ്ങളെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമല്ല. അപ്പോൾ ആ നിലയിൽ ഞങ്ങളതിനെ കാണുന്നത്.
U T V news, Palakkad.